Perinthalmanna government boys higher secondary സ്കൂളിൽ നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് M S F S F I പ്രവർത്തകർ തമ്മിൽ നേരിയ സംഘർഷമുണ്ടായത്. തുടർച്ചയായി എസ് എഫ് ഐ വിജയിക്കുന്ന സ്കൂളിൽ എം എസ് എഫ് വലിയ പ്രതീക്ഷയിലാണ്. ഇരുവശത്തും മുതിർന്ന പ്രവർത്തകരും നേതാക്കളും എത്തിയതോടെ വിദ്യാർത്ഥികൾക്ക് വാശിയേറി. മുദ്രാവാക്യവുമായി ഇരുവശത്തും വിദ്യാർത്ഥികൾ നിലയുറപ്പിച്ചതോടെ പോലീസ് ഇവരെ സ്ഥലത്തുനിന്ന് മാറ്റാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. എസ് എഫ് ഐ പ്രവർത്തകരും എം എസ് എഫ് പ്രവർത്തകരും സ്കൂളിന്റെ കവാടത്തിന് ഇരുവശവും നിന്ന് മുദ്രാവാക്യം ഉയർത്തിയതോടെ പോലീസ് ഇടപെട്ടു.
ആ, ആരാ? എവിടുന്നാ? ആ, എന്നാണ് എന്നാണ് ഞാനവിടെയാണ്. ആ, ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ഇരുപത്തി അഞ്ച് ജയിച്ച് നിൽക്കുകയാണ്. പാർലമെന്റ് ഇലക്ഷൻ കൂടി കഴിയാണ്.
ഫലപ്രഖ്യാപനം വൈകുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. തങ്ങളുടെ കോട്ട നിലനിർത്താം എന്ന ഉറപ്പിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ. അതേസമയം ഫലം എം എസ് എഫിന് അനുകൂലമാവാൻ സാധ്യതയുണ്ടെന്ന് നേതാക്കൾ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. തങ്ങൾക്ക് വിജയം ഉറപ്പാണെന്നാണ് എസ് എഫ് ഐ നേതാക്കൾ പറയുന്നത്. ഫലപ്രഖ്യാപനം വരുന്നതോടെ വലിയ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. കോരിച്ചൊരിയുന്ന മഴയിലും Perinthalmanna S H O Sumesh Sudhakar, S I Shijo C Thankachan എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമാണ് സ്കൂൾ കവാടത്തിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്.
പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.